LIVE MEDIA മൂർക്കനാടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു സംഭവം എന്താണെന്ന് മനസ്സിലായോ? കഴിച്ചിട്ടുണ്ടോ ജീവിതത്തിൽ എപ്പോഴെങ്കിലും? Eighties nineties കിഡ്സിൻ്റെയൊക്കെ പോക്കറ്റ് മണിയുടെ ഒരു പ്രധാന സംഭവമായിരുന്നു ഇത് കേട്ടോ. ചീനിക്ക എന്നാണ് നമ്മുടെ നാട്ടിൽ ഇതിന് പറയാം. മുൻകാലങ്ങളിൽ നമ്മുടെ നാട്ടിൻപുറത്തും പുഴവക്കിലും അതേപോലെ തന്നെ റോഡിൻ്റെ സൈഡിലൊക്കെ ഇഷ്ടം പോലെ മരങ്ങൾ നമുക്ക് കാണാൻ പറ്റിയിരുന്നു. ഏകദേശം രണ്ട് പേര് വട്ടം പിടിച്ചു കഴിഞ്ഞാലും എത്താത്ത വലുപ്പത്തിലൊക്കെയുള്ള ചീനി മരങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഹൈവേ വികസനം, റോഡ് വികസനത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് പല മരങ്ങളും വെട്ടിപ്പോയി. അതുപോലെ തന്നെ പുഴവക്കിലുണ്ടായിരുന്ന പലതും നശിച്ചു പോയി. എന്നാലും ഞാനൊരു യാത്രക്കിടയിൽ ചെറിയൊരു ചായ കുടിക്കാൻ വേണ്ടി വണ്ടി സൈഡാക്കിയപ്പോൾ കണ്ടൊരു കാഴ്ചയായിരുന്നു. റോഡ് സൈഡിൽ ഇങ്ങനെ ചീനിക്ക പരന്ന് കിടക്കുകയാണ്. സത്യം പറഞ്ഞത് കണ്ടപ്പോൾ ഞാൻ എൻ്റെ ചെറുപ്പകാലത്തേക്കൊന്ന് ഓടിപ്പോയി. നമ്മുടെ സ്കൂളിലുള്ള നമ്മുടെ ക്ലാസ്സിലെ കുട്ടികൾക്കും അതുപോലെ തന്നെ തൊട്ടടുത്ത ക്ലാസ്സിലെ കുട്ടികൾക്കൊക്കെ തന്നെ അഞ്ച് പൈസക്കും പത്ത് പൈസക്കൊക്കെ തന്നെ ഈ ചീനിക്ക കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. അന്നത്തെ ഒരു പോക്കറ്റ് മണിയുടെ ഒരു ഉറവിടം കൂടെയായിരുന്നു കേട്ടോ ചീനിക്ക. ചീനിക്ക ഇനിയും കഴിച്ചിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ വഴിയരികിലോ എവിടെയെങ്കിലും വെച്ച് ഈ ഒരു സംഭവം കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഒരു അപാര ടേസ്റ്റാണ് ഇതിന്. ഇത് കഴിക്കുക എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡിൽ കാണുന്ന ഈ ഒരു ബലമുള്ള ഒരു പീസ് ഉണ്ടല്ലോ, അത് നമ്മൾ കടിച്ച് അത് നമ്മളിപ്പോൾ ഇതാ ഈ സൈഡിൽ കാണിക്കുന്നത് പോലെ ഇങ്ങനെ ആക്കണം. പിന്നെ അതുപോലെ അതിൻ്റെ സൈഡിലുള്ള തൊലിയും നമ്മൾ പല്ലുകൊണ്ട് അങ്ങ് എടുത്ത് കളയണം. അപ്പോൾ അതിനകത്ത് കാണുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു എന്താ പറയുക, നാവിലൊക്കെ ഒരു തരിപ്പ് വരുന്ന ഒരു മധുരം. അത് അനുഭവിച്ചവർക്കേ അത് പറയാൻ കഴിയുള്ളൂ. എന്തായാലും കഴിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളൊന്ന് മസ്റ്റ് ട്രൈ. എവിടെയെങ്കിലും വെച്ച് ഈ സാധനം നിങ്ങൾക്ക് കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കൂ. Eighties കിഡ്സ് nineties കിഡ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പറയുന്ന ഒരു ജനറേഷൻ ഉണ്ടല്ലോ, അവരൊക്കെ ഒരു ഭാഗ്യമായിരുന്നു. ഞങ്ങളുടെയൊക്കെ കാഡ്ബറീസും ചോക്കോബാറും ഒക്കെ ഇത് തന്നെയായിരുന്നു.